യെരീഹോയിലെ പുരാവസ്തു ഗവേഷണങ്ങൾ ബൈബിളിന്റെയും ചരിത്രത്തിന്റെയും സംയോജനം. യെരീഹോയിൽ നടത്തിയ പുരാവസ്തു ഗവേഷണങ്ങൾ വളരെ പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ നടത്തി. ഇവ ബൈബിളിലെ യോശുവയുടെ കാലത്തെ സംഭവങ്ങളുമായി യോജിക്കുന്നു. ലേറ്റ് ബ്രോൺസ് യുഗത്തിലെ ഒരു നഗരത്തിന്റെ തകർന്ന മതിലുകളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ഇത് ബൈബിളിൽ പറയുന്ന യോശുവയുടെ കാലഘട്ടവുമായി പൊരുത്തപ്പെടുന്നു. പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയ ചാരവും അവശിഷ്ടങ്ങളും നിറഞ്ഞ പാളി പ്രത്യേകം ശ്രദ്ധേയമാണ്. ഇത് യോശുവയുടെ പുസ്തകത്തിൽ വിവരിച്ചിരിക്കുന്ന നഗരത്തിന്റെ നാശത്തിന് തെളിവാണ്. യെരീഹോയിലെ കണ്ടെത്തലുകൾ ബൈബിൾ കഥകളുടെ ചരിത്രപരമായ സത്യസന്ധത തെളിയിക്കുന്നു. ഇത് വിശ്വാസികൾക്ക് ആത്മവിശ്വാസം നൽകുന്നു. തകർന്ന മതിലുകളുടെ അവശിഷ്ടങ്ങൾ യോശുവയുടെ പുസ്തകത്തിലെ വിവരണവുമായി യോജിക്കുന്നു. ഇത് ബൈബിളിലെ സംഭവങ്ങൾ യഥാർത്ഥമായിരുന്നു എന്നതിന് തെളിവാണ്. പുരാവസ്തു ഗവേഷണങ്ങൾ കാണിക്കുന്നത് യെരീഹോ നഗരം പെട്ടെന്ന് നശിപ്പിക്കപ്പെട്ടു എന്നാണ്. ഇത് ബൈബിളിൽ പറയുന്ന ദൈവികമായ ഇടപെടലിനെ സൂചിപ്പിക്കുന്നു. കണ്ടെത്തിയ ചാരപാളി നഗരം തീയിൽ നശിപ്പിക്കപ്പെട്ടു എന്നതിന് തെളിവാണ്. ഇത് യോശുവയുടെ പുസ്തകത്തിലെ വിവരണവുമായി പൊരുത്തപ്പെടുന്നു. പുരാവസ്തു ഗവേഷണങ്ങൾ കാണിക്കുന്നത് നഗരം പെട്ടെന്ന് ഉപേക്ഷിക്കപ്പെട്ടു എന്നാണ്. ഇത് ബൈബിളിൽ പറയുന്ന ഇസ്രായേലിന്റെ വേഗത്തിലുള്ള ആക്രമണത്തെ സൂചിപ്പിക്കുന്നു. കണ്ടെത്തിയ പുരാവസ്തുക്കൾ നഗരത്തിന്റെ പെട്ടെന്നുള്ള നാശത്തെ സൂചിപ്പിക്കുന്നു. ഇത് ബൈബിളിൽ പറയുന്ന അത്ഭുതകരമായ വിജയത്തിന് തെളിവാണ്. യെരീഹോയിലെ കണ്ടെത്തലുകൾ ബൈബിളിലെ കഥകളെ ശാസ്ത്രീയമായി സ്ഥിരീകരിക്കുന്നു. ഇത് വിശ്വാസത്തിനും ശാസ്ത്രത്തിനും ഇടയിലുള്ള ബന്ധത്തെ കാണിക്കുന്നു. പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയ തെളിവുകൾ ബൈബിൾ ചരിത്രത്തിന്റെ കൃത്യതയെ സ്ഥാപിക്കുന്നു. ഇത് വിശ്വാസികൾക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നു. യെരീഹോയിലെ കണ്ടെത്തലുകൾ ബൈബിളിലെ സംഭവങ്ങളുടെ കാലഗണനയെ സ്ഥിരീകരിക്കുന്നു. ഇത് ബൈബിളിന്റെ ചരിത്രപരമായ കൃത്യതയെ കാണിക്കുന്നു. പുരാവസ്തു ഗവേഷണങ്ങൾ ബൈബിളിലെ വിവരണങ്ങളെ പിന്തുണയ്ക്കുന്നു. ഇത് വിശ്വാസത്തിന്റെയും ശാസ്ത്രത്തിന്റെയും സംയോജനത്തെ കാണിക്കുന്നു. യെരീഹോയിലെ കണ്ടെത്തലുകൾ ബൈബിളിലെ യുദ്ധവിവരണങ്ങളുടെ കൃത്യതയെ സ്ഥാപിക്കുന്നു. ഇത് പുരാതന ചരിത്രത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ വികസിപ്പിക്കുന്നു. പുരാവസ്തു ഗവേഷണങ്ങൾ ബൈബിളിലെ സംഭവങ്ങളുടെ യാഥാർത്ഥ്യത്തെ തെളിയിക്കുന്നു. ഇത് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തെ ശക്തിപ്പെടുത്തുന്നു. യെരീഹോയിലെ കണ്ടെത്തലുകൾ ബൈബിളിന്റെ ചരിത്രപരമായ കൃത്യതയെ സ്ഥാപിക്കുന്നു. ഇത് വിശ്വാസത്തിനും ശാസ്ത്രത്തിനും ഇടയിലുള്ള സംവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. പുരാവസ്തു ഗവേഷണങ്ങൾ ബൈബിളിലെ കഥകളുടെ യഥാർത്ഥ സ്വഭാവത്തെ വെളിപ്പെടുത്തുന്നു. ഇത് വിശ്വാസത്തിന്റെ ചരിത്രപരമായ അടിത്തറയെ ശക്തിപ്പെടുത്തുന്നു. യെരീഹോയിലെ കണ്ടെത്തലുകൾ ബൈബിളിലെ സംഭവങ്ങളുടെ സത്യസന്ധതയെ സ്ഥാപിക്കുന്നു. ഇത് വിശ്വാസത്തിന്റെയും ശാസ്ത്രത്തിന്റെയും സംയോജനത്തിന്റെ പ്രാധാന്യത്തെ കാണിക്കുന്നു. പുരാവസ്തു ഗവേഷണങ്ങൾ ബൈബിളിലെ യുദ്ധവിവരണങ്ങളുടെ കൃത്യതയെ സ്ഥിരീകരിക്കുന്നു. ഇത് പുരാതന ചരിത്രത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവിനെ വർദ്ധിപ്പിക്കുന്നു.
യെരീഹോയിലെ കണ്ടെത്തലുകൾ ബൈബിളിന്റെ ചരിത്രപരമായ വിശ്വാസ്യതയെ ഉറപ്പിക്കുന്നു. ഇത് വിശ്വാസത്തിന്റെയും ശാസ്ത്രത്തിന്റെയും സമന്വയത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. True Light ചാനലിന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് അനുഗ്രഹമായിരുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദയവായി ഈ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഞങ്ങളുടെ വിലപ്പെട്ട വീഡിയോകൾ ഒന്നും നഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യുക. ക്വാണ്ടം ന്യൂക്ലിയർ ഫിസിക്സിൽ വിദഗ്ധനും മുതിർന്ന വേദശാസ്ത്രജ്ഞനും Apologetics വിദഗ്ധനുമായ ഡോ JohnsonCPhilip രചിച്ച വീഡിയോ. സമൂഹശാസ്ത്രത്തിൽ വിദഗ്ധനും സഹവേദശാസ്ത്രജ്ഞനും Apologetics വിദഗ്ധനുമായ ഡോ സനീഷ് ചെറിയാൻ ഇവ മാനേജ് ചെയ്യുന്നു.